ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. നീലിമല വരെ അയ്യപ്പന്മാരുടെ നീണ്ട നിരയാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഇടവിട്ട് മാത്രമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. നിലയ്ക്കലും ഇടത്താവളങ്ങളിലും തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇന്നിപ്പോൾ അവധി ദിവസമാണ്, എന്തായാലും തിരക്ക് കൂടുതൽ അനുഭവപ്പെടുന്നുണ്ടാകും. എങ്ങനെയാണ് ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
ശ്രുതി, അതായത് ശബരിമലയിൽ ഇപ്പോഴും ഭക്തജന തിരക്ക് അല്ലെങ്കിൽ ഭക്തജന പ്രവാഹം തുടരുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതിശക്തമായിട്ടുള്ള ഒരു ഭക്തജന ഒഴുക്കാണ് ശബരിമലയിലേക്കുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി തന്നെ വലിയ രീതിയിലുള്ള കടുത്ത നിയന്ത്രണങ്ങൾ പോലീസ് പല മേഖലകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂറിൽ ശരാശരി 4000 പേരെ മാത്രമാണ് 18-ാം പടി കയറ്റാൻ വേണ്ടി കഴിയുന്നത്. അതിലും കൂടുതൽ ആൾക്കാർ ശബരിമലയിലേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിരവധി പേർ ഇപ്പോഴും ക്യൂവിൽ കിടന്ന മണിക്കൂറുകളോളം കിടക്കേണ്ടുന്ന ഒരു അവസ്ഥയാണുള്ളത്. 12ഉം 16ഉം മണിക്കൂർ വരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്താൻ വേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നടപ്പന്തലെല്ലാം നിറഞ്ഞ് നടപ്പന്തലിലൊക്കെ 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഓരോ അയ്യപ്പന്മാരും ക്യൂവിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ക്രിസ്മസ് ആണ്, അവധി ദിവസമാണ്. അതിന് പുറമെ തന്നെ നാളെ മണ്ഡലപൂജ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള തങ്കയങ്കി ഘോഷയാത്ര നാളെയോടുകൂടി ശബരിമലയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതോടുകൂടി തന്നെ വലിയ രീതിയിൽ 26-ാം തീയതി വൈകുന്നേരം നടക്കുന്ന ദീപാരാധന തൊഴുന്നതിന് വേണ്ടിയാണ് കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തിച്ചേരുന്നത്. 27-ന് 41 ദിവസത്തെ മണ്ഡല പൂജ പൂർത്തീകരിച്ചുകൊണ്ട് 27-ാം തീയതി 10 മണിയോടുകൂടി നട അടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മാലയിട്ട് വ്രതമെടുത്തിട്ടുള്ള അയ്യപ്പന്മാരെല്ലാം ഒരുമിച്ച് ഒരു പ്രവാഹമായി ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. നമുക്ക് ചില അയ്യപ്പന്മാരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോവാ. അമ്മ എത്ര സമയമായി ക്യൂവിൽ നിൽക്കുന്നു?
20 മണിക്കൂറായിരിക്കുന്നു.
20 മണിക്കൂർ.
ഇന്നലെ 2 മണി നിൽക്കുന്നു. ഇതുവരെയായിട്ടും ഭഗവാന്റെ അടുക്ക് എത്തുവാനായിട്ടില്ല.
പോലീസ് സംവിധാനം കനത്ത പരാജയമാണ്.
ഒരു നിയന്ത്രണവും ഇല്ല, ഞങ്ങൾക്കൊന്നും ഒരു ഇതും ഇല്ല.
ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല.
തല ചുറ്റിയിട്ടും കൂടെ ഒരു വെള്ളം തരാനും കൂടെ ഒരാളും ഇല്ല. ഞങ്ങളെങ്ങനെയല്ലോ ദൈവത്തിന് വിചാരിച്ച് കയറുന്ന് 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 എന്നും എത്തുന്നില്ല സാർ.
അതന്നെ ഭയങ്കര കഷ്ടപ്പാട് തന്നെ. ഞങ്ങൾ 2 മണിക്ക് ക്യൂവിൽ നിൽക്കുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ഇതും ഉണ്ടായിട്ടില്ല, ഒരു വെള്ളം.
ഒരു ഇന്നലെ ഗുളിക കുടിക്കേണ്ട കൂടെ കുടിച്ചില്ല, വെള്ളമൊന്നും കിട്ടാൻ വെള്ളമൊന്നും.
ആ.
അതായത് ഇന്നലെ 2 മണിക്ക്, ഉച്ചയോടുകൂടി 2 മണിക്ക് പലരും ക്യൂവിൽ നിൽക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പമ്പയിൽ നിന്ന് തുടങ്ങി, പമ്പയിൽ നിന്ന് തൊട്ടടുത്താണ് ഈ നീലിമല. നീലിമല കയറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പാച്ചിമേട്, ശരംകുത്തി, അതുപോലെ തന്നെ മരക്കൂട്ടം, സന്നിധാനം, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമീകരണം.
ശരി അർജുൻ, എന്തായാലും ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്, വലിയ ക്യൂ തന്നെയാണ് അവിടെയുള്ളത്. 20 മണിക്കൂറോളൊക്കെ ക്യൂ നിൽക്കേണ്ടി വന്നവരും ഈ കൂട്ടത്തിലുണ്ടെന്നാണ് പറയുന്നത്. വിവരങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.